കൂത്തുപറമ്പ് ഹെൽത്തി ലൈഫ് ന്യൂട്രീഷൻ സെന്ററിന്റെ നേതൃത്വത്തിൽ വയസ്സ് സ്വാഭാവികം, രോഗം ഒഴിവാക്കാമെന്ന പേരിൽ ആഗസ്റ്റ് ഇരുപത്തിയെട്ട് വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം നാല് മുപ്പത് വരെ കൂത്തുപറമ്പ് സപ്ത ബാങ്ക് ഹാളിൽ വെച്ച് ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൂത്തുപറമ്പ് മുനിസിപ്പൽ ചെയർപേഴ്സൺ സുജാത ടീച്ചർ ഉൽവ- ഉദ്ഘാടനം നിർവഹിക്കുന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് സമൂഹത്തിലെ എല്ലാ മേഖലയിലും ബന്ധപ്പെടുന്ന ജനങ്ങൾ ജനങ്ങൾ ഉൾക്കൊള്ളേണ്ടതുകൊണ്ട് എല്ലാവരിലേക്കും ഈ സന്ദേശം എത്തണം. പ്രത്യേകിച്ച് സ്ത്രീകളിലേക്ക്. ജീവിതശൈലി രോഗത്തിൽ നിന്ന് സമൂഹത്തിനെ പുറത്തു കൊണ്ടുവരാൻ ആ, കാര്യമായിട്ട് മുഖ്യ മുഖ്യ പങ്ക് വഹിക്കാൻ സാധിക്കുന്ന ആ, വിഭാഗം സ്ത്രീകളാണ്. അതുകൊണ്ട് ഈ പരിപാടിയിൽ മാക്സിമം ഫോക്കസ് ചെയ്യുന്ന സ്ത്രീകളാണ്. ഇതിന്റെ ചുക്കാൻ അമരത്തിലിരുന്ന് ചുക്കാൻ പിടിക്കുന്നതൊക്കെ സ്ത്രീകളാണ്. അത് ഈ പരിപാടിയുടെ ഒരു പ്രത്യേക മെസ്സേജാണ്. എന്നാൽ രോഗങ്ങൾ സ്വാഭാവികമല്ല. വിദേശ മരുന്ന് കുത്തിയ കുത്തകകൾ കേരളത്തിലേക്ക് കൂട്ടത്തോടെ കടന്നു വരുന്നു. ജനങ്ങൾ ജീവിതശൈലി രോഗങ്ങളുടെ പിടിയിലാണ്. ഇതിന്റെ യഥാർത്ഥ കാരണം. ഈ രോഗം ഉണ്ടാകാനുള്ള കാ- പ്രധാന ആ, കാരണങ്ങൾ എന്താ വെച്ചാൽ, ഒന്ന് വ്യായാമക്കുറവ്, മാനസിക സമ്മർദ്ദം, ഉറക്കക്കുറവ്, ആ, അതുപോലെ നമ്മൾ ഭക്ഷണത്തിൽ വരുത്തിയ വ്യതിയാനങ്ങൾ, ഭക്ഷണത്തിന്റെ സമയങ്ങൾ. ഇതാണ് ഈ ജീവിതശൈലി രോഗങ്ങൾ ഇത്രമാത്രം മൂർച്ഛിക്കാനുള്ള അതിന്റെ വേര്.
നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്യും. ആരോഗ്യ വിദഗ്ധരുടെ ക്ലാസുകൾ, സംശയ നിവാരണ സെഷനുകൾ, ജീവിതശൈലി മാർഗനിർദ്ദേശങ്ങൾ, ഹെൽത്ത് അസസ്മെന്റുകൾ തുടങ്ങിയവ പരിപാടിയുടെ ഭാഗമായി ഉണ്ടാകുമെന്ന് സംഘാടകരായ C P Muhammad, M M Pradeep Kumar, P V Shemeena, Santhosh Villippalan, Mumtaz Zubair, Shabana Shamseer എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Samagra news, Koothuparamba.